Taxi വാഹനങ്ങൾക്ക് അന്യായമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. വിമാനത്താവളത്തിന് മുൻപിലായിരുന്നു പ്രതിഷേധം. കരിപ്പൂർ വിമാനത്താവളത്തിന് മുൻപിലായിരുന്നു ടാക്സി ഡ്രൈവർമാരുടെ പ്രതിഷേധം. പരിപാടി കൂട്ടായ്മ സംസ്ഥാന സെക്രട്ടറി വി.ബി. മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു കോഴിക്കോട് എയർപോർട്ട് മാത്രമല്ല ഉള്ളത്. കണ്ണൂർ, അതേപോലെ നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, ഇത്രയും എയർപോർട്ടുകളിൽ പിക്കപ്പിന് 60 രൂപയും 40 രൂപയും അടയ്ക്കുന്ന സമയത്ത് കോഴിക്കോട് എയർപോർട്ടിന് മാത്രം 253 രൂപയാണ് അടിച്ചേൽപ്പിക്കുന്നത്. സാധാരണക്കാരായ ടാക്സിക്കാർ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. KTDO ഇന്ന് തുടങ്ങി വെച്ച സമരം ഇന്ന് ഇവിടെ അവസാനിക്കുന്നതല്ല. വളരെ സമാധാനപരമായി, മൗനമായിട്ട് ഇന്ന് എത്ര മാന്യമായ രീതിയിൽ സമാധാനപരമായ രീതിയിൽ സമരം നടത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു കൊടുത്തത്. നാളെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇന്ന് പോലീസ് ഇന്ന് ഇവിടെ ഞങ്ങൾ തടഞ്ഞിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്ന സമരം ഞങ്ങൾ എയർപോർട്ട് പരിസരത്ത് ഞങ്ങൾ എത്തിച്ചേർന്നുവെന്നാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ തന്നെ അറിയിക്കാനുള്ളത്.
സംസ്ഥാന പ്രസിഡന്റ് പി ഫിറോസ് അധ്യക്ഷനായി. കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ കെ.സി. കബീർ, കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ വി.കെ. ശശികുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം പി.എസ്. സാദിഖ്, എക്സിക്യൂട്ടീവ് മെമ്പർ ബീരാൻ കോയ എന്നിവർ സംസാരിച്ചു. സമരജ്വാലയ്ക്ക് മുൻപായി പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായ മൂടിക്കെട്ടി ഹജ്ജ് ഹൗസ് പരിസരത്തു നിന്നും വിമാനത്താവളത്തിലേക്ക് മൗനജാഥ നടത്തി. ജാഥ ന്യൂമാൻ ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രായിൻ സ്വാഗതവും രക്ഷാധികാരി കെ മനോഹരൻ നന്ദിയും പറഞ്ഞു. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കരുണ ടാക്സി ഡ്രൈവർമാരാണ് സമരത്തിൽ പങ്കെടുത്തത്. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.